സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ്. ആരെങ്കിലും ഇതിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും വസിക്കും. യോഹന്നാൻ ആറ് അമ്പത്തി ആറ്. നമസ്കാരം. ദൈവത്തിന് നമ്മോടുള്ള ഇത്ര വലിയ സ്നേഹത്തിന് പ്രതിനന്ദിയായി അവിടുത്തെ സ്നേഹിക്കണമെന്നല്ലാതെ മറ്റൊന്നും അവിടുന്ന് നമ്മോട് ആവശ്യപ്പെടുന്നില്ല. ദിവ്യകാരുണ്യനാഥന്റെ തന്റെ ജീവനേക്കാൾ കൂടുതൽ സ്നേഹിച്ച ധന്യൻ മാർ തോമസ് കുര്യാളശ്ശേരി പിതാവിന്റെ വാക്കുകളാണിത്. ബാല്യം മുതൽ പരിശുദ്ധ കുർബാനയെയും പരിശുദ്ധ അമ്മയെയും ആഴത്തിൽ സ്നേഹിച്ച കുഞ്ഞു തോമാച്ചൻ വളർന്നു വലുതായപ്പോൾ കൊച്ചു പുണ്യവാൻ, ഉണർവുള്ള യുവാവ് എന്നീ പേരുകളിൽ അറിയപ്പെട്ടു. തീക്ഷ്ണതയുള്ള വൈദികനായി നാട്ടിൽ തിരിച്ചെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ നിർമ്മലവും സ്നേഹപൂർവകവുമായ പ്രവൃത്തികൾ കണ്ട് കുര്യാളശ്ശേരിയിലെ മാടപ്രാവ് എന്നാണ് അന്യമതസ്ഥർ അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. ക്രിസ്തുവിൽ എല്ലാം നവീകരിക്കുക എന്ന ആപ്തവാക്യവുമായി തന്റെ അജപാലന രംഗത്തേക്ക് കടന്നു വന്ന പിതാവ് വിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകൃതമായ ഒരു നവീകരണമാണ് ഉദർശനം ചെയ്തത്. ഭവന സന്ദർശനത്തിലൂടെ കുടുംബ നവീകരണവും വിദ്യാഭ്യാസത്തിലൂടെ സ്ത്രീ ശാക്തീകരണവും അദ്ദേഹം ലക്ഷ്യം വെച്ചു. വിശുദ്ധ കുർബാനയുടെ മനുഷ്യനായിട്ടാണ് ജനം പിതാവിനെ കണ്ടത്. ഇദ്ദേഹം സാക്ഷാൽ ഒരു പുണ്യവാനാണ്, ഭാഗ്യവാനാണ്, വിശുദ്ധ കുർബാനയുടെ വേദസാക്ഷിയാണ് എന്നൊരു ശ്രുതി പിതാവിനെ പറ്റി റോമ മുഴുവൻ പടർന്നിരുന്നു. എന്റെ ആടുകളെ നീ മേയ്ക്കുക, യോഹന്നാൻ ഇരുപത്തൊന്ന് പതിനാറ് എന്ന് കർത്താവ് ആരോട് അരുൾ ചെയ്തുവോ ആ വിശുദ്ധ പത്രോസിനെ പോലെ നല്ല ഇടയനായ കുര്യാളശ്ശേരിയിലെ മാർ തോമസ് പിതാവ് തന്നെ ഭരമേൽപ്പിച്ച അജഗണത്തെ കാത്തു പരിപാലിച്ചു. അവരെ മാത്രമല്ല, തന്റെ അജഗണത്തിൽ പെടാത്തവരെ അവിടുന്ന് യേശുക്രിസ്തുവിലേക്ക് ആനയിച്ചുകൊണ്ടിരുന്നു. ഞാൻ നല്ല ഇടയനാകുന്നു, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി സ്വജീവൻ സമർപ്പിക്കുന്നു. യോഹന്നാൻ പത്ത് പതിനൊന്ന്. ലോകരക്ഷകനായ യേശുക്രിസ്തുവിന്റെ ഈ വാക്യം അഭിവന്ദ്യ പിതാവിൽ അന്വർത്ഥമായി. ദൈവപിതാവിനുള്ള പിതൃത്വത്തിലും മനുഷ്യന്റെ സാഹോദര്യത്തിലും അചഞ്ചലമായി വിശ്വസിക്കുകയും പിതാവായ ദൈവത്തിന്റെ വിശുദ്ധിയിൽ പങ്കുപറ്റുകയും ചെയ്ത ഒരു ശ്രേഷ്ഠ പുരോഹിതനാണ് ധന്യൻ മാർ തോമസ് കുര്യാളശ്ശേരി പിതാവ്. വിശുദ്ധ കുർബാനയെ ജീവിതത്തിന്റെ കേന്ദ്രമാക്കി മാറ്റിയ പിതാവ് ഈശോയുടെ കാരുണ്യവും സ്നേഹവും അവിടുത്തെ മുഖമുദ്രയാക്കി തീർത്തു. ലോകത്തിന്റെ അതിർത്തികൾ വരെ ഈശോയുടെ സ്നേഹത്തിന്റെ ദിവ്യാഗ്നി ആളി കത്തുന്നതിനുള്ള ഒരു സ്രോതസ്സായി കണ്ടുകൊണ്ടാണ് പിതാവ് ദിവ്യകാരുണ്യ ആരാധനാ സന്യാസിനി സമൂഹത്തിന് രൂപം നൽകിയത്.
പിതാവിന്റെ ഈ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഇന്ന് ആഗോള സഭയിൽ നൂറിലധികം രൂപതകളിൽ ആരാധനാ സന്യാസിനി സമൂഹാംഗങ്ങൾ സേവനമനുഷ്ഠിക്കുന്നു. പഞ്ചേന്ദ്രിയങ്ങളെ നിഗ്രഹിച്ചുകൊണ്ട് ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിൽ ആരാധിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രായശ്ചിത്തമെന്നും സക്രാരിയുടെ മുമ്പിലൂടെ കടന്നു പോകുമ്പോൾ ഇവിടെ അങ്ങേ കൂദാശയിൽ എഴുന്നള്ളിയിരിക്കുന്ന അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു എന്ന് ചൊല്ലണമെന്നും മനസ്സുകൊണ്ടും ഹൃദയം കൊണ്ടും എപ്പോഴും ഈശോയോട് കൂടി ആയിരിക്കണമെന്നും പിതാവ് അവരെ പഠിപ്പിച്ചു. ചാപ്പലിൽ ആരുമില്ലാതിരുന്ന സമയങ്ങളിൽ നിങ്ങൾ ഈശോയെ തനിച്ചാക്കിയിട്ട് എവിടെ പോയി എന്ന് സിസ്റ്റേഴ്സിനോട് ചോദിക്കുവാനും നിങ്ങൾ മുറിയിൽ കിടന്നുറങ്ങുകയാണെങ്കിൽ പോലും നിങ്ങളുടെ ആത്മീയ കണ്ണ് ദിവ്യകാരുണ്യനാഥന് കൂടെ ആയിരിക്കണമെന്നും പിതാവ് അവരെ പഠിപ്പിച്ചു. മനുഷ്യന്റെ ലോകത്തിൽ ലോകത്തിലുള്ള ഏത് കാര്യങ്ങൾ സാധിക്കുന്നതിനുള്ള ആകെയുള്ള വഴി വിശുദ്ധ കുർബാനയിലൂടെ മാത്രമേ സാധിക്കൂ എന്നുള്ളൊരു ആഴമായ ബോധ്യം പിതാവിനുണ്ടായിരുന്നു. പിതാവിനെ കുറിച്ച് കൂടുതൽ പഠിക്കുമ്പോൾ അറിയുമ്പോൾ ദിവ്യകാരുണ്യനാഥനോടുള്ള പിതാവിന്റെ സ്നേഹത്തെ പറ്റി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ലോകത്തിന്റെ അതിർത്തികൾ വരെ ഈശോയുടെ സുവിശേഷം പ്രഘോഷിക്കണമെന്നും നമ്മോടുള്ള സ്നേഹത്തെ പ്രതി ദിവ്യകാരുണ്യമായി മാറിയ ഈശോയെ അവെല്ലാവരും ആരാധിക്കണമെന്നും സ്നേഹിക്കണമെന്നും പിതാവ് ആഗ്രഹിച്ചു. എങ്കിലും ലോകത്തിൽ കോടിക്കണക്കിന് ജനങ്ങൾ ഈശോയെ അറിയാതെയും ആരാധിക്കാതെയും സ്നേഹിക്കാതെയും പോകുന്നു. ധന്യൻ മാർ തോമസ് കുര്യാളശ്ശേരി പിതാവ് വിശുദ്ധനാകുമ്പോൾ ദിവ്യകാരുണ്യ ഈശോയും അതിലൂടെ പിതാവായ ദൈവവുമാണ് മഹത്വപ്പെടുന്നത്. പ്രിയമുള്ളവരെ, നമുക്കും ധന്യൻ മാർ തോമസ് കുര്യാളശ്ശേരി പിതാവ് പറഞ്ഞതുപോലെ ദിവ്യകാരുണ്യ ഈശോയെ കൂടുതൽ സ്നേഹിക്കാം, എപ്പോഴും ആരാധിക്കാം, ഈശോയുടെ സുവിശേഷം ലോകത്തിന്റെ അതിർത്തികൾ വരെ എത്തിക്കാം. അങ്ങനെ നമുക്ക് ദിവ്യകാരുണ്യനാഥനോട് അലിഞ്ഞു ചേരാം. ഈശോയ്ക്ക് നന്ദി. ജയ് ക്രൈസ്റ്റ്.